നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
എസ്എഫ്ഐ ചേർത്തല ഏരിയ സമ്മേളനം നടന്നു. സീതാറാം യെച്ചൂരി നഗറായ ചേർത്തല പോലീസ് സ്റ്റേഷന് സമീപമുള്ള റോട്ടറി ഹാളിലാണ് ചേർത്തല ഏരിയ സമ്മേളനം നടന്നത്. രാവിലെ 9-ന് രജിസ്ട്രേഷനും പതാക ഉയർത്തലും പുഷ്പാർച്ചനയോടും കൂടി സമ്മേളനം ആരംഭിച്ചു. എസ്എഫ്ഐ ഏരിയ പ്രസിഡന്റ് എ.ജെ. ജയകുമാർ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് രക്തസാക്ഷി പ്രമേയവും അനുശോചന പ്രമേയവും നടന്നു. എസ്എഫ്ഐ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കെ അനുശ്രീ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ദിശാബോധം പകരുന്ന സമ്മേളനമായിട്ട് ഈ ഏരിയ സമ്മേളനം മാറേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ ചോദ്യം ചോദിക്കാൻ കാരണം, രക്തസാക്ഷി പ്രമേയം അവതരിപ്പിക്കുമ്പോഴും അനുശോചന പ്രമേയം അവതരിപ്പിക്കുമ്പോഴും നമ്മൾ ആ രക്തസാക്ഷികളെ അല്ലെങ്കിൽ ഈ നാടിന്റെ മുന്നേറ്റത്തിന് സംഭാവന ചെയ്ത ബഹുമുഖ പ്രതിഭകളെ, ദുരന്തങ്ങളിൽ നമ്മളെ വിട്ടുപോയ മനുഷ്യരെ ഒക്കെ അവരുടെ വിയോഗങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ സംഘടനാ സമ്മേളനം ആരംഭിക്കുന്നത്. അപ്പൊ ആ സമയത്ത് എഴുന്നേറ്റ് നിൽക്കുന്ന ചില രീതികളെ പറ്റി പോലും അറിയാത്ത ചില പ്രതിനിധികൾ നമ്മുടെ ഇടയിലുണ്ട്. അത് കാരണം നമ്മൾ ആദ്യമായിട്ട് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ ഓരോരുത്തരും ഈ അജണ്ടകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഭാവിയിൽ ഈ സംഘടനയെ കരുത്തോടുകൂടി നയിക്കാൻ, ഈ അജണ്ടകളൊക്കെ നന്നായി നടപ്പിലാക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണെന്ന ബോധ്യത്തിൽ ഇതിൽ പങ്കെടുക്കണം.
ഉദ്ഘാടനത്തിന് ശേഷം വിവിധ സബ് കമ്മിറ്റി തിരഞ്ഞെടുപ്പ് നടന്നു. എസ്എഫ്ഐ ഏരിയ സെക്രട്ടറി കെ.കെ. ജയകൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി വൈഭവ് ചാക്കോ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് ഗ്രൂപ്പ് ചർച്ച, പൊതുചർച്ച, മറുപടി പ്രമേയങ്ങൾ, പുതിയ കമ്മിറ്റിയുടെ തിരഞ്ഞെടുപ്പ്, ജില്ലാ സമ്മേളന പ്രതിനിധി തിരഞ്ഞെടുപ്പ് എന്നിവയും നടന്നു. എസ്എഫ്ഐ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം എ.എ. അക്ഷയ്, എസ്എഫ്ഐ ജില്ലാ പ്രസിഡന്റ് ജെഫിൻ സെബാസ്റ്റ്യൻ, എസ്എഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ ആതിര, റോഷൻ എസ് രമണൻ, ആർ രഞ്ജിത്ത്, പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ്, മുൻ പാർലമെന്റ് അംഗം advocate A M. Arif, N R. Baburaj, B Vinod, Atul Radhakrishnan, Dhanya Krishnakumar, Jismi K Janardhanan, Deepa Sajeev, P R. Harikuttan, D Viswambharan, Anusree, P T. Satheesan, Anugrah Francis തുടങ്ങിയവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. സ്വാഗത സംഘം സെക്രട്ടറി കെ.പി. പ്രതാപൻ കൃതജ്ഞതയും സ്വാഗത സംഘം ചെയർമാൻ ഷേർലി ഭാർഗവൻ സ്വാഗതവും പറഞ്ഞു.